നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് OZLER എന്ന് പറയുന്ന സിനിമ അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് എത്ര നേടി എന്നുള്ളൊരു കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. വേൾഡ് വൈഡ് എന്നുള്ള കണക്കുകൾ നമുക്കിപ്പോഴും ലഭ്യമായി തുടങ്ങിയിട്ടില്ല. ഒരു എന്താ പറയുക, വിശ്വസനീയമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഏരിയകളിൽ നിന്നുള്ള കണക്കുകൾ വന്നു തുടങ്ങിയിട്ടില്ല. എന്നിരുന്നാലും ഏകദേശമായിട്ടുള്ള ഒരു കണക്ക് പുറം രാജ്യങ്ങളിൽ നിന്നുള്ളത് കിട്ടിയിട്ടുണ്ട്. അത് എത്രത്തോളം സത്യസന്ധമാണെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് വിശ്വസിക്കാവുന്ന കണക്ക് കേരളത്തിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. അത് നമുക്കിവിടെ ഇന്ന് അവതരിപ്പിക്കാം. അതുപോലെ തന്നെ പുറത്തു നിന്ന് കിട്ടിയെന്ന് പറയപ്പെടുന്ന കണക്ക്, അത് എനിക്ക് തോന്നുന്നു നാളെയോ മറ്റോ ഒക്കെ ആയിട്ട് സാധനം കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തു വരുമെന്ന്. എന്ന് തന്നെയായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിശോധിച്ച് നോക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ എത്ര തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട് എന്നും തിങ്കളാഴ്ച വന്നു കഴിഞ്ഞപ്പോൾ ചിത്രത്തിന് എത്രത്തോളം, അതായത് ഇന്നലെ വർക്കിംഗ് ഡേ ആയിട്ടുണ്ട്. അപ്പോൾ പടം റിലീസ് ചെയ്തിട്ട് ഫസ്റ്റ് തിങ്കളാഴ്ച പടത്തിൻ്റെ കളക്ഷനിൽ എത്രത്തോളം ഇടിവുണ്ടായിട്ടുണ്ട് എന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ മൂന്നാല് ദിവസത്തെ കളക്ഷൻ അല്ല ഒരു സിനിമയുടെ മുന്നോട്ടുള്ള യാത്രയെ നിർണ്ണയിക്കുന്നത്. അത് ആദ്യത്തെ തിങ്കളാഴ്ച സിനിമ എത്രത്തോളം കളക്ഷൻ നേടുന്നു എന്നുള്ളതും തിങ്കളാഴ്ച ചിത്രത്തിൻ്റെ ഒക്യുപ്പൻസിയും ആണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്. ആ ഒരു കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ഓസ്ലറിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഒന്നാം ദിവസം ഈ സിനിമയ്ക്ക് കേരളത്തിനകത്ത് നിന്ന് നേടാൻ സാധിച്ചത് രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. രണ്ട് കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്നത് മാന്യമായിട്ടുള്ള ഒരു തുക തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കി എടുക്കേണ്ട മനസ്സിലാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു mammootty ചിത്രം എന്നുള്ള രീതിയിലല്ല ഈ സിനിമയെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് ജയറാമിൻ്റെ സിനിമ എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലാത്ത രീതിയിൽ തന്നെ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ എന്ന് പറയുന്ന മാന്യമായിട്ടുള്ള ഒരു തുക ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അടുത്തത് രണ്ടാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് ആദ്യ ദിവസത്തിനേക്കാൾ ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനത്തിന്റെ ഇടിവ് രണ്ടാം ദിവസം കാണാൻ സാധിക്കും. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അതായത് വ്യാഴാഴ്ച സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് വെള്ളിയാഴ്ച സിനിമയുടെ കളക്ഷനിൽ ഒരു ചെറിയ ഒരു ഇടിവ് ഉണ്ടാവാറുണ്ട്. ആ ഒരു ഇടിവ് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. വെറും ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നേകാൽ ശതമാനത്തിൽ താഴെ മാത്രം ഇടിവ് സംഭവിച്ചിട്ടുള്ളൂ. അതും രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് രണ്ടാം ദിവസത്തെ കളക്ഷനും കയറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സിനിമ നല്ല രീതിയിൽ തന്നെ രണ്ടാം ദിവസവും പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. മൂന്നാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഇരുപത്തിയഞ്ചര പെർസെൻറ്റേജിന്റെ ഉയർച്ച അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം ദിവസമായിട്ടുള്ള ശനിയാഴ്ച സിനിമയ്ക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ എന്ന് പറയുന്ന മാന്യമായിട്ടുള്ള ഒരു സ്കോറിലേക്ക്, അതായത് ആദ്യ ദിവസത്തെ രണ്ട് കോടി എൺപത് ലക്ഷത്തിന് അടുത്തേക്ക് തന്നെ എത്താനായിട്ട് മൂന്നാം ദിവസം സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നാലാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച ആ സിനിമയുടെ ഏതൊരു സിനിമയുടെ ആയാലും ഏറ്റവും ഉയർന്ന കളക്ഷൻ കളക്ഷൻ കിട്ടുന്ന സിനിമ ഇതാണ് ഞായറാഴ്ച. ഞായറാഴ്ച ഇന്നലത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു മൂന്ന് കോടി പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് സിനിമയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം. അത് തന്നെയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. മൂന്ന് കോടി പത്ത് ലക്ഷം രൂപ ഞായറാഴ്ച സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് പെർസെൻറ്റേജിൻ്റെ ഉയർച്ച അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. റിലീസ് ചെയ്ത ദിവസത്തേക്കാൾ കൂടുതൽ ഓൾമോസ്റ്റ് മുപ്പത് ലക്ഷം രൂപയുടെ അധികമായിട്ടുള്ള കളക്ഷനാണ് ഈ ഞായറാഴ്ച മാത്രം ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഫസ്റ്റ് വീക്കെൻഡിൽ, അതായത് വ്യാഴം മുതൽ വെള്ളി വരെ, വ്യാഴം മുതൽ വെള്ളിയല്ല, വ്യാഴം മുതൽ ഞായറാഴ്ച വരെയുള്ള കളക്ഷൻ വന്നിരിക്കുന്നത് പത്ത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇതൊരു മാന്യമായിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. നമ്മൾ ആദ്യമേ തൊട്ട് പറയുന്നതാണ്, ഈ സിനിമയുടെ റിവ്യൂ ചെയ്ത സമയം തൊട്ട് പറയുന്നതാണ് ഈ സിനിമ ഏകദേശം അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്നുള്ളത്. ആ അൻപത് കോടിക്ക് മുകളിലേക്ക് എത്തുന്നു എന്ന് തന്നെ വേണം ഈ ഒരു നാല് ദിവസത്തെ കളക്ഷനിലൂടെ സൂചിപ്പിക്കുന്നത്. അഞ്ചാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച അവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാറ്. ഒരു ശരാശരി അഭിപ്രായം കിട്ടിയ സിനിമയാണ് എന്നുണ്ടെങ്കിൽ നോർമലി ഒരു കോടിക്ക് താഴെയിലേക്കോ ഒരു അറുപത് ലക്ഷം രൂപ റേഞ്ചിലേക്കോ കുറയുന്ന ഒരു സമയമാണത്. പക്ഷേ OZLER എന്ന് പറയുന്ന സിനിമയ്ക്ക് അഞ്ചാം ദിവസം കിട്ടിയിരിക്കുന്നത് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഒരിക്കലും ഇതിനെ ജനങ്ങൾ ജയറാം സിനിമ എന്നുള്ള രീതിയിലല്ല ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ജയറാം സിനിമ എന്നുള്ള രീതിയിലാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് കേരളത്തിനകത്ത് നിന്ന് ഏകദേശം നാലോ അഞ്ചോ കോടി രൂപ മാത്രമായിരിക്കും കളക്ഷൻ നേടിയേണ്ടിയിരുന്നത് എന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് ഈ സിനിമ ഇതിനകം നേടിയിരിക്കുന്നത് പന്ത്രണ്ട് കോടി രൂപയാണ് കേരളത്തിനകത്ത് നിന്ന് മാത്രമായിട്ട് നേടിയിരിക്കുന്നത്. കേരളത്തിനകത്ത് മാത്രം കണക്കാണ് ഈ പറയുന്നത് പന്ത്രണ്ട് കോടി രൂപ എന്ന് പറയുന്നത്. ഈ സിനിമ നമുക്ക് ലഭ്യമായിട്ടുള്ള കണക്കുകൾ പ്രകാരം എട്ടര കോടി രൂപയോളം പുറത്തുനിന്ന് നേടിയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്ന് ഞാൻ വീണ്ടും ഒരു സംശയം പ്രകടിപ്പിക്കുകയാണ്. കാരണം എന്തിനേലും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏരിയകളിൽ നിന്നുള്ള കണക്കുകൾ ലഭ്യമാവുന്നതനുസരിച്ച് ഞാൻ കൃത്യമായിട്ട് അതിനെപ്പറ്റിയുള്ള വീഡിയോ ചെയ്യാം. എട്ടര കോടി രൂപ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു ശരാശരി ഒരു ആരോ ഒരു സൈറ്റിൽ കൊണ്ട് ഇട്ട ഒരു കണക്കാണെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും തന്നെ കാണുന്നില്ല. ഇനി അഥവാ ആ ഒരു കണക്കിനെ വിശ്വസിച്ചാൽ പോലും നമുക്ക് ഓൾറെഡി ഇരുപത് ഇരുപതര കോടി രൂപ ഇരുപത്തിയൊന്ന് കോടി രൂപയോളം ഈ ചിത്രത്തിന് അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. ആ രീതിയിൽ മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ എട്ടര കോടി രൂപ എന്ന് പറയുന്ന സത്യമാണ് എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഒരു രണ്ടാഴ്ച മുന്നോട്ട് പോവുകയാണെങ്കിൽ, രണ്ടാഴ്ച വേണ്ട, മൊത്തം ഒരു പത്ത് ദിവസം ഈ സിനിമ ഇങ്ങനെ ഓടുകയാണ് എന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അൻപത് കോടി രൂപ എന്ന് പറയുന്ന റേഞ്ചിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഒക്യുപ്പൻസി കണക്കുകളാണ്. ഒക്യുപ്പൻസിയിലേക്ക് വരുന്ന സമയത്ത് മോർണിംഗ് ഒക്യുപ്പൻസി മുപ്പത്തിയെട്ട് ശതമാനം മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് പൂജ്യം ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. മോർണിംഗിലൊക്കെ ഇപ്പോഴും ആളുകൾ ബുക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തന്നെ കണക്കുകൂട്ടാം. അതും തിങ്കളാഴ്ചത്തെ ഒക്യുപ്പൻസിയാണ് ഈ പറയുന്നത്. ആഫ്റ്റർനൂണിന് അറുപത്തിയൊന്ന് പോയിന്റ് നാല് നാല് ശതമാനം ഒക്യുപ്പൻസി കാണിക്കുമ്പോൾ ഈവനിങ് ഷോയ്ക്ക് എഴുപത്തിനാല് പോയിന്റ് ഒമ്പത് അഞ്ച് അത് ഒമ്പത് ആറ് അതായത് എഴുപത്തി അഞ്ച് ശതമാനത്തോളം ഒക്യുപ്പൻസി ഈവനിങ് ഷോയ്ക്കും എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം എന്ന് പറയുന്ന എഴുപത്തി മൂന്നര ശതമാനത്തോളം വരുന്നത് നൈറ്റ് ഷോയ്ക്കും വരുന്നുണ്ട്. അതായത് ഇപ്പോഴും ആഫ്റ്റർനൂണിനും ഈവനിങ് ഷോയ്ക്കും നൈറ്റ് ഷോയ്ക്കും നല്ല രീതിയിൽ തന്നെ ബുക്കിംഗ് കാണിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെ വേണം നമുക്ക് വിലയിരുത്താനായിട്ട്. പ്രധാനപ്പെട്ട നഗരങ്ങളിലെ കള തിയേറ്ററുകളുടെ എണ്ണം അല്ലെങ്കിൽ ഷോസിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിൽ കൊച്ചി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. നൂറ്റി മുപ്പത്തി മൂന്ന് തിയേറ്ററുകളിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ഷോകൾ ഈ സിനിമ ഓടുന്നുണ്ട്. തിയേറ്ററുകൾ എന്ന് പറഞ്ഞത് തെറ്റിപ്പറഞ്ഞാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് ഷോസ് കൊച്ചിയിൽ മാത്രം ഈ സിനിമയ്ക്ക് ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് തൊണ്ണൂറ്റിയേഴ് ഷോസ് കിട്ടുന്നുണ്ട്. കോഴിക്കോട് അൻപത്തിമൂന്ന് ഷോസ് കിട്ടുന്നുണ്ട്. തൃശ്ശൂർ മുപ്പത്തിയെട്ട് ഷോ കിട്ടുമ്പോൾ കൊല്ലത്ത് മുപ്പത്തിരണ്ട് ഷോ മാത്രമാണ് കിട്ടുന്നത്. കോട്ടയത്ത് പത്ത് ഷോ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ട്. ആലപ്പുഴയിൽ മുപ്പത്തിനാല് ഷോ ഇപ്പോഴും ഓടുന്നുണ്ട്. ഇതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെ കണക്കുകൾ വരുന്നത്. കേരളത്തിന് പുറത്ത് റിലീസ് ചെയ്തിട്ടുള്ളതിൽ ബാംഗ്ലൂർ മുപ്പത്തിയൊൻപത് തിയേറ്ററുകളുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, മുപ്പത്തിയൊൻപത് ഷോസുമായിട്ട് നിൽക്കുന്നു. ചെന്നൈയിൽ പതിനാല് ഷോസ് പടം ഓടുന്നുണ്ട്. മുംബൈയിൽ പതിമൂന്ന് ഷോയും ഹൈദരാബാദ് മൂന്ന് ഷോയും പടം ഓടുന്നുണ്ട്. ബാംഗ്ലൂർ മുപ്പത്തിയൊൻപത് ഷോ എന്ന് പറയുമ്പോൾ പടത്തിന് അത്യാവശ്യം മാന്യമായിട്ടുള്ള കളക്ഷൻ തന്നെ കിട്ടും എന്നുള്ളത് പ്രതീക്ഷിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ മുപ്പത്തിയൊമ്പത് ഷോ എന്ന് പറയുമ്പോൾ അവിടെ മാർക്കറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ എടുത്തിരിക്കുന്നത് അതൊരു ജയറാം സിനിമയായിട്ടാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം ബാംഗ്ലൂർ നോർമലി ഒരു mammootty ചിത്രത്തിനൊക്കെ എഴുപതിലധികം തിയേറ്ററുകൾ കിട്ടേണ്ടതാണ്. അപ്പോൾ ഇത് mammootty ചിത്രം എന്നുള്ള രീതിയിലല്ല അവിടെയുള്ള തിയേറ്ററുകാർ ഇതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് ജയറാം എന്നുള്ള ഒരു രീതിയിലായിരിക്കും എന്ന് തോന്നുന്നു. എന്ത് തന്നെയാലും കേരളത്തിൽ അങ്ങനെ കാണുന്നില്ല. കൊച്ചിയിലൊക്കെ പ്രത്യേകിച്ച് നൂറ്റി മുപ്പത്തി മൂന്ന് ഷോ എന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യമായിട്ട് തന്നെയുള്ള കളക്ഷൻസ് അവിടെ നിന്ന് വരാനുള്ള സാധ്യത ഇനിയും കിടക്കുന്നുണ്ട്. മാത്രവുമല്ല മൾട്ടിപ്ലക്സുകളുടെ കാര്യം എടുക്കുമ്പോൾ, കൊച്ചി മൾട്ടിപ്ലക്സുകളുടെ കാര്യം എടുക്കുമ്പോൾ അവിടെ സ്ഥിരമായിട്ട് വലിയ ഒരു ആധിപത്യം പുലർത്തുന്ന ഒരാളാണ് mammootty അല്ലെങ്കിൽ mammoottyയുടെ സിനിമകൾ. അപ്പോൾ തീർച്ചയായിട്ടും കൊച്ചിയിൽ നിന്ന് വലിയ ഒരു സംഖ്യ ഇനിയും പിരിഞ്ഞു വരും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒക്യുപ്പൻസിയുടെ കാര്യം നോക്കുമ്പോഴും കൊച്ചി തന്നെയാണ് ഇപ്പോഴും മുന്നിൽ കാണിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള ഒരു സംഖ്യ തന്നെ ഫൈനലായിട്ട് കൊച്ചിയിൽ നിന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.